ഹായ്, ഇന്ന് ഇത്തിരി സന്തോഷമുള്ളൊരു മോർണിംഗ് ആണ് കേട്ടോ. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ തൊട്ട അയൽവക്കത്തതാ ഇന്ന് കുടിയലാണ് കേട്ടോ. കുടിയൽ എന്ന് പറഞ്ഞാൽ പാർപ്പ്, ഹൗസ് വാമിങ്, അതാണ് ഈ പറയണത് കേട്ടോ. കുടിയൽ എന്നാണ് കേട്ടോ നമ്മൾ പറയൽ. അപ്പോൾ ഇന്ന് നമ്മൾ തൊട്ട അയൽവക്കത്ത് കുടിയലൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും അല്ലേ. അതുമാത്രമല്ല കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ലൊരു ഉണർവായിരുന്നു നമുക്ക് തന്നെ. അപ്പോൾ അത് അവിടെ നിന്ന് രാവിലെ തന്നെ കൊണ്ടു തന്നതാണ് കേട്ടോ. നല്ല ചിക്കൻ റോളും പിന്നെ ഉണ്ണിയപ്പം, കേക്ക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടി അപ്പോൾ രാവിലെ തന്നെ ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മളെ അതാ ഇതാണ് നമ്മളെ വീട്ടിൻ്റെ ഉടമസ്ഥൻ. ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ അവരെ മക്കളാണ് കേട്ടോ രണ്ടാൾ. അതാ മോളും മോനും. അപ്പോൾ അവർക്ക് ഞാൻ രാവിലെ തന്നെ ആശംസയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സുന്ദരക്കുട്ടന്മാരായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴാണ് എൻ്റെ മോൻ ഗ്രീൻ പീസൊക്കെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ തലേ ദിവസം. അപ്പം നന്ദുവിന് തലേ ദിവസം ഇട്ടതിന് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടതിന് ശേഷമാണ് നന്ദുവിനൊരാഗ്രഹം മുട്ട റോസ്റ്റ് ഉണ്ടാക്കണമെന്ന്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. അപ്പം പിന്നെ ഇതാ ആൾ പറഞ്ഞ ആൾ ഇതാ ഇവിടെ കിടന്ന് നല്ല ഉറക്കാട്ടോ, സ്കൂളിൽ പോകണം. അപ്പം അതിനുവേണ്ടി ഒരു തോണ്ടലൊക്കെ തോണ്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇനി എപ്പോൾ എണീക്കാനാ. അപ്പം ഞാൻ പൂരിയും മുട്ടയും കൂടി മുട്ട റോസ്റ്റും ആക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ മുട്ട റോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാലും അത് മുട്ടക്കറിയാണോ മുട്ട റോസ്റ്റാണോ എന്നൊക്കെ നിങ്ങൾ വിലയിരുത്തട്ടാ. ഞാനങ്ങനെ മുട്ട റോസ്റ്റ് ആക്കാറില്ല, എനിക്കത്ര അതിനോടത്ര ഒരു പരിചയം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആക്കാറ് ആക്കാറ് കുറവാണ്. അപ്പോൾ പിന്നെ അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ നിഗി അയച്ചു തന്നതാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പം ഞാൻ അത് സംഭവം അവരും എടുത്ത് വെച്ചിട്ടുണ്ട്, അവരിട്ടിട്ടാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാനൊന്ന് ആദ്യമായിട്ടൊന്ന് ആക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മളെ പൂരി ഒന്ന് അടിച്ച് സെറ്റാക്കി പരത്തി അങ്ങോട്ട് കുഴച്ച് ഒരു ഉരുളയാക്കിയിട്ട് അങ്ങോട്ട് വെക്കാമല്ലോ. എന്നിട്ട് ബാക്കി പരിപാടി. റേഷൻ പിടിയിൽ ആട്ടപ്പൊടി ആയതുകൊണ്ട് നല്ല തിളച്ച വെള്ളത്തിൽ തന്നെയാട്ടോ ഞാൻ കുഴക്കാറ്. ഇനി നിങ്ങളെങ്ങനെയാണ് കുഴക്കണമെന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ കുഴക്കാറ് കേട്ടോ. പിന്നെ കുടിയൽ വീട് അടുത്ത് തന്നെ ആയതുകൊണ്ട് അപ്പുറത്തുനിന്ന് എന്താ ഒച്ച കേൾക്കുന്നുള്ളൊരു എന്താ പറയുക നമ്മളെ സ്ഥിരം പരിപാടി അപ്പുറത്തേക്കൊന്ന് നോക്കിക്കൊണ്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ നോട്ടം അങ്ങോട്ടേക്കാണ് കേട്ടോ. ഇതാ എന്നിട്ട് പിന്നെ ഇതാ നമ്മളെ പൂരിൻ്റെ പരിപാടിയൊക്കെ ഞാൻ അവിടെ കുഴച്ചൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ഇതാ ബോളൊക്കെ ആക്കിയിട്ട് വെച്ചിട്ട് അങ്ങോട്ട് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട റോസ്റ്റിൻ്റെ പരിപാടി. അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങളിപ്പോൾ സ്ഥിരം ചെയ്യുന്നുണ്ടോ എന്താണെന്നറിയില്ല, എനിക്കത് കണ്ടപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തന്നെ തോന്നി കേട്ടോ. അപ്പം മുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ളതാ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാനിതാ നമ്മളെ ഇതിനകത്തിട്ട് കുരുമുളകും പിന്നെ ഒരു ലേശം ജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് കുത്തിച്ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് നോക്കിയിട്ട് എടുത്താൽ മതി. ജീരകം ഇഷ്ടമുള്ള ആൾക്കാർ അതും അങ്ങനെ എടുക്കാം കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ. പേടിച്ച് പേടിച്ചാണ് ഞാൻ ഒരു നുള്ളെടുത്തത്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ കുക്കറിലേക്ക് ചതച്ചത് ആദ്യമായിട്ട്, അങ്ങനെ കണക്കൊന്നുമില്ല കേട്ടോ, എപ്പം എല്ലാം കൂടി എന്തായാലും മിക്സ് ആക്കേണ്ട സാധനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം കൂടി അങ്ങോട്ട് പച്ചക്ക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊടിയും പച്ചക്ക് തന്നെ ഇടുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ. ഞാൻ ഗരം മസാല ഉണ്ടായിട്ടില്ല കേട്ടോ എനിക്ക്, അതുകൊണ്ട് ചിക്കൻ മസാല വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉപ്പും ഒരു കാ ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് എല്ലാം കൂടി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് പെരക്കി വെക്കാം കേട്ടോ. അതൊക്കെ പെരക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു അമളി പറ്റിയത്, ഒരു പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ല. ഈ പാത്രം അങ്ങോട്ട് ഇറക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും പോകുന്നില്ല, അതാ ഈ ഒരു അവസ്ഥയായിപ്പോയി. അപ്പോൾ കുക്കർ എന്തായാലും ചേഞ്ച് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള എന്തായാലും നമുക്ക് പണി കിട്ടുമല്ലോ. പ്രത്യേകിച്ച് വല്ല കുറച്ച് തിരക്കുള്ള ദിവസം കൂടിയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, എന്തായാലും ഒരു പണി ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഞാൻ കുക്കർ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്, വലിയ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നടുക്കൊരു കുഴിയൊക്കെ കുഴിച്ചിട്ട് സംഭവം അങ്ങോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ സെറ്റായി. അപ്പോൾ ഇതാണ് ഇതിനകത്ത് ഞാൻ കണ്ടൊരു വെറൈറ്റി കേട്ടോ. ബാക്കിയൊക്കെ എല്ലാവരും കുക്കറിലൊക്കെ ഉള്ളിയൊക്കെ നല്ലോണം വാട്ടിയൊക്കെ എടുക്കുന്നുണ്ടാവും. പക്ഷേ ഇത് എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി, അതുകൊണ്ട് ഞാനങ്ങനെ എടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു രണ്ട് വിസിൽ, അതോടുകൂടി അതിൻ്റെ ഒരു കാര്യം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പൂരിക്ക് വേണ്ടതെല്ലാം പരത്തിയെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് അപ്പുറത്തുനിന്ന് അയൽവക്കത്തുനിന്ന് ഒരു ഒച്ച കേട്ടത്. അങ്ങനെ ആ വിളി കേട്ട് അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ രണ്ട് വിസിലൊക്കെ വന്നിട്ട് ഇതാ ഇത് സെറ്റായിട്ടുണ്ട്. ഇതിനെ അങ്ങോട്ട് മൂടി തുറന്ന് അപ്പം തന്നെ ആവി അങ്ങ് അടിച്ച് എല്ലാം പോയി. അപ്പോൾ അതാ ഇത് സെറ്റായിട്ടുണ്ട്. മുട്ടനെ എടുക്കാൻ വേണ്ടിയിട്ട് അവിയപ്പനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ ദാണ്ടാ എന്നെക്കാട്ടും കഷ്ടം, അതെടുക്കാൻ പെട്ട പാട്. പക്ഷെ നമുക്കാണെങ്കിൽ അത് സിമ്പിളാട്ടോ, ഒന്നുമില്ല. ഞാനാണെങ്കിൽ ഇത്ര വേഗം എടുത്തന്നെ. പക്ഷെ ഇവർ പിന്നെ ഇതാക്കുമല്ലോ, അഞ്ഞ മിഞ്ഞാക്കുമല്ലോ. അപ്പോൾ ഇതിനകത്ത് വെള്ളം ഉണ്ടെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, വെള്ളമൊന്നുമില്ല. നമുക്ക് മുട്ടയൊക്കെ ഇട്ടിട്ട് നല്ലോണം പറ്റിച്ചൊക്കെ എടുക്കേണ്ടതാണ്. കറക്റ്റ് കറക്റ്റായിട്ടാണ് കിട്ടിയേക്കണത് കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ട് ഉള്ളിയൊക്കെ വെന്ത് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ഇത്തിരി ഉപ്പിൻ്റെ കുറവും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ട് ഇട്ടപ്പോൾ അടിപൊളിയായി. ഇനിയിപ്പോൾ മുട്ടയൊക്കെ തോട് കളഞ്ഞെടുക്കുക എന്നുള്ളത് കുറച്ച് ടാസ്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ മുട്ട തോട് കളയാൻ വേണ്ടിയിട്ട് അറിയപ്പെട്ട സഹായം ഞാൻ തേടി എന്ന് പറഞ്ഞാൽ ശരി തന്നെ. കാരണം നന്ദുവിന് സ്കൂള് പോകേണ്ട സമയമായി. വീഡിയോ ഒക്കെ എടുക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് ഡബിൾ സമയം പോകുന്നു കേട്ടോ. അതുകൊണ്ട് ഫോൺ അവിടെ വെച്ച് ഫോൺ ഇവിടെ വെച്ചെല്ലാം ആകുമ്പോഴേക്കും സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിയപ്പം ഇന്ന് എന്താണെന്ന് അറിയില്ല, എന്തൊക്കെയോ ചില സമയം കയറും, ചില സമയമൊന്നും കയറില്ല കേട്ടോ. നിങ്ങളിപ്പോൾ ഇത് കാണുമ്പോഴേക്കോ എത്ര നല്ല ഭർത്താവിനെ കിട്ടിയത്, അത് കണ്ട മുട്ടേൻ്റെയൊക്കെ തോട് കളഞ്ഞൊക്കെ കൊടുക്കുന്ന കണ്ട, ഇത്രയും ഹെൽപ്പ് ചെയ്യുന്ന, അങ്ങനെയൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇതെന്തോ ഒരു തോന്നലിന് ഇന്ന് കയറിയതാണ്. അപ്പോൾ അല്ലെങ്കിൽ ഇവിടെ ചിക്കൻ കറി എന്ന് ഇന്നെന്തോ പുള്ളിക്ക് ഇതൊരു സ്പെഷ്യലാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രം കയറി. അപ്പം നോക്കുമ്പോൾ അവിയപ്പൻ്റെ തലയും തിരിഞ്ഞിരിക്കണ്, അപ്പുറത്തുനിന്ന് എന്താ ഒച്ച കേൾക്കണേന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ നോക്കുകയാണ്. അവിടെ നല്ല ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ടാണ്. അമ്മ നന്ദുവിന് കുളിക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് പിടിച്ചാൽ മലയും പോരുന്നല്ലേ. അപ്പോൾ എന്തായാലും ടൈമൊക്കെ എന്തായാലും നല്ലോണം വൈകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം സടുകുട് സടുകുട് പരിപാടിയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തായാലും നമ്മൾ എടുത്തു വെച്ച സംഭവം പൂർത്തിയാക്കണമല്ലോ, അപ്പോൾ അതിൻ്റേതായ ഒരു തിരക്കുമുണ്ട്. അപ്പോൾ പൂരി ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൂരിക്ക് ഇങ്ങനെ തന്നെ കിട്ടില്ല കേട്ടോ, കുഴപ്പമില്ലാണ്ട് തന്നെ കിട്ടുന്നത്. ഞാൻ ലാസ്റ്റത്തെ ഒരു മുട്ട ഞാൻ ഗ്ലാസ്സിലൊക്കെ ഇട്ടിട്ട് ഉടക്കാൻ ശ്രമിച്ചതാണത്. അപ്പോൾ ഇതാ പൂരി നല്ല കണ്ടീഷൻ പൂരി കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ട പൂരി കൊളായിന്ന് അല്ല, അതുകൊണ്ട് ഞാൻ കാണിച്ചതാണ്. നന്ദുവിനെ ഞാൻ നന്ദു എണീറ്റൊക്കെ ഇരിക്കുന്നുണ്ട്, അതിനെ വിളിച്ച്. അതിനിടയ്ക്ക് മുട്ട പൊളിക്കുന്ന ആൾ മുട്ടേൻ്റെ തോട് വരുന്നില്ല, അതാ ഇങ്ങനെ പോകുന്നു പറഞ്ഞിട്ട് അതും തിന്നുന്നുണ്ട് കേട്ടോ. അതും കുറ്റം പറഞ്ഞിട്ട് ഇരുന്നിട്ട് അതിൽ നിന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതാ എല്ലാം തോടൊക്കെ കളഞ്ഞ് മുട്ടേനെയൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അതെടുത്ത് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കരിഞ്ഞു പോകുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനെ അങ്ങനെ നല്ലോണം അങ്ങോട്ട് മുട്ടയിട്ടിട്ട് ഇളക്കി മറിച്ചിങ്ങോട്ട് വേവിച്ച് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ വേകാനൊന്നുമില്ല. ആ മസാല ഒന്ന് അങ്ങോട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നി ഒരു വരയിട്ട് കൊടുക്കാമായിരുന്നു മുട്ടക്ക് എന്ന്. പക്ഷേ അത് ഞാൻ ചെയ്തില്ല. അപ്പോൾ ഇനി ചെയ്യാമല്ലോ. അപ്പോൾ ആദ്യമായിട്ട് വെക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അപാകതകളൊക്കെ ഉണ്ടാവുമല്ലോ, കുഴപ്പമില്ല. അപ്പോൾ ഇനി നന്നായിട്ട് ഇതാ നല്ലോണം എടുത്തിട്ടാ നല്ല മസാലയായിട്ട് കിട്ടിയേട്ടാ. എന്താ പറയുക, ഞാൻ വെറുതെ പറയുന്നല്ല കേട്ടോ, സൂപ്പറാണ്. സിമ്പിൾ പണിയുമാണ്, ഗ്യാസും തീ എളുപ്പമാണ്, നമുക്കെല്ലാം കൊണ്ടും നല്ല അടിപൊളിയാട്ടാ. ഇനി വാട്ടി വെക്കണമെന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ അവിടെ വെച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ, ആ ടേസ്റ്റാണ് ഇഷ്ടമെന്നില്ല. പിന്നെ നമ്മളെ സ്പെഷ്യൽ നല്ല ബിരിയാണിക്ക് ഇടുന്നൊരു ചെറിയൊരു മസാല പൊടി ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ ലേശം തട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്നതാണ്. ആ തീരുമ്പോൾ അവളിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണം, നല്ല തീരുമ്പോൾ അവളുടെ അടുത്ത് പോയി മേടിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ ഡെക്കറേഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പൂരിയും എടുത്തിട്ട് ആ മുട്ടയും എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തന്നെ എന്നെ കൊണ്ടുള്ള ഇപ്പോൾ ഡെക്കറേഷൻ, കാരണം സമയമില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയാലും ഒപ്പിച്ചിട്ടുണ്ട്. സംഭവം എന്തായാലും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ്, നിങ്ങൾക്ക് കാണുമ്പോൾ എന്തായാലും മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തോ, എന്തായാലും നഷ്ടമാവില്ല, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നവിയപ്പക്ക് ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്ദുവിനെ സെറ്റാക്കിയിട്ട് ഒന്ന് പറഞ്ഞു വിടണം. എന്നിട്ട് മെല്ലെ നമ്മളെ കുടിയൽ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാൻ. നവിയപ്പം ഇത് കഴിച്ചിട്ട് ഒരു എക്സ്പ്രഷനും ഇല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കേണ്ട അയ്യോ ഇതെന്താണ് ഒരു എക്സ്പ്രഷനും ഇല്ലയെന്ന്. സംഭവം ഇത്രയൊക്കെ കിട്ടുള്ളൂ, ഇതൊക്കെയുള്ളൊന്നും എക്സ്പ്രഷൻ കിട്ടൂല കേട്ടോ. പിന്നെ ഇനി അങ്ങോട്ട് ഇതാ നല്ല ചായ വെച്ച് അത് തിളച്ച് നന്ദുവിന് കൊണ്ട് കൊടുത്ത് ഇത് കൊണ്ട് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല പണിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ സ്കൂളിൽ പോകാൻ. അപ്പോൾ ഒരാളുണ്ടായിട്ട് ഇങ്ങനെയാണോ തനിയെന്ന് വിചാരിക്കണ്ട. സംഭവം ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഇന്ന് കുറച്ച് ലേറ്റായി പോയത് കൊണ്ടാണ്. അപ്പോൾ അവൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എല്ലാം കൊടുത്ത് പറഞ്ഞയച്ചു. അപ്പോൾ കുടിയൽ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് പോയിട്ടില്ല, രാവിലെ ഒന്ന് കയറിയിട്ട് വന്നതാണ്. അപ്പോഴേക്കും ദാ അവർ ചായക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചു തന്നിട്ടാ. പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കൊണ്ടുത്തരും. ഇതേ നന്ദു ഒരു കടി കടിച്ചിട്ട് പോയതാണ് കേട്ടോ, അതങ്ങനെ വെച്ചേക്കണം. അപ്പോൾ അതും കൊണ്ടുത്തന്നു. അപ്പോൾ കുടിയലിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും നാളെ വരും. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം.